ഇപ്പൊ കാണിച്ച പോലുള്ള ചിപ്സ് പാക്കറ്റുകൾ നിങ്ങൾ വാങ്ങി പറ്റിക്കപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ? അതായത് പാക്കറ്റിൻ്റെ പകുതി ഭാഗം ചിപ്സും ബാക്കി പകുതി വായുവും. ഈ അവസ്ഥയെപ്പറ്റിയാണ് പറയുന്നത്. ഈ പാക്കറ്റിൻ്റെ പകുതി കാറ്റാണ് എന്ന് പറയുന്ന ഈ കാര്യം നിർമ്മാണ കമ്പനികൾ ലാഭത്തിനു വേണ്ടി ചെയ്യുന്നതല്ല, അതവർക്ക് മിസ്റ്റേക്ക് പറ്റുന്നതല്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഇത് നമ്മൾ വാങ്ങുന്ന ചിപ്സിനെ സംരക്ഷിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. അതെ, പകുതി ശൂന്യമാക്കിയിടുന്ന ചിപ്സ് പാക്കറ്റുകൾക്ക് പിന്നിലെ യഥാർത്ഥ ശാസ്ത്രമാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിപ്സ് കമ്പനികൾ തങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് മിക്ക ആളുകളും കരുതുന്നു. പക്ഷേ സത്യമെന്തെന്നാൽ പാക്കറ്റിനുള്ളിലെ വായു സാധാരണ വായുവല്ല, അത് നൈട്രജൻ വാതകമാണ്. അതിനിവിടെ വലിയൊരു ലക്ഷ്യവുമുണ്ട്. എന്തുകൊണ്ട് നൈട്രജൻ? നമുക്കറിയാം, സാധാരണ വായുവിൽ ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണം വേഗത്തിൽ കേടാകാൻ കാരണമാകും. ഓക്സിജൻ ചിപ്സിൻ്റെ ക്രിസ്പിനെസ്സിനെ നഷ്ടപ്പെടുത്തുകയും രുചി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അതേസമയം നൈട്രജൻ വാതകം ചിപ്സിൻ്റെ പുതുമ നിലനിർത്തുന്നു, ബാക്ടീരിയ വളർച്ച തടയുന്നു, ഭക്ഷണത്തിലെ എണ്ണകൾ കേടാവുന്നത് തടയുന്നു. അതുപോലെ പാക്കറ്റിനുള്ളിൽ വായു നിറയ്ക്കുന്നത് സംഭരണ സമയത്തും ഗതാഗത സമയത്തും ചിപ്സിൻ്റെ ആകൃതി നഷ്ടപ്പെടാതെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഈ നൈട്രജൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ ചിപ്സ് ദിവസങ്ങൾക്കുള്ളിൽ മൃദുവും എണ്ണമയമുള്ളതും പഴകിയതുമായി മാറും. ചിപ്സ് പാക്കറ്റിലെ ശൂന്യമായ ഇടത്തെ യഥാർത്ഥത്തിൽ സ്ലാക്ക് ഫിൽ എന്ന് വിളിക്കുന്നു. ഇത് ശരിക്കും ശൂന്യമല്ല, ഇതിൽ ശുദ്ധമായ നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. ഈ ഏരിയ ഒരു ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്കൊരു സംശയമുണ്ടാകും, ഈ നൈട്രജൻ വാതകം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുമോ എന്ന്. ഇല്ല, നൈട്രജൻ വാതകം പൂർണ്ണമായും സുരക്ഷിതമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു സെക്കൻഡിൽ എഴുപത്തിയെട്ട് ശതമാനം നൈട്രജൻ വായുവിലൂടെ ശ്വസിക്കുന്നുണ്ട്. ഒരുപക്ഷെ പാക്കറ്റിൻ്റെ വലിപ്പവുമാകാം അതിൽ ഒന്നുമില്ല, കാറ്റ് മാത്രമേയുള്ളൂ എന്ന തോന്നലിന് കാരണം. എന്നാൽ അതിൽ ചേർക്കുന്ന നൈട്രജൻ വാതകം പാക്ക് ചെയ്ത ഭക്ഷണം രണ്ടോ മൂന്നോ മടങ്ങ് കൂടുതൽ നേരം പുതുമയോടെ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇനി അടുത്ത തവണ ചിപ്സ് പാക്കറ്റുകൾ വായു മാത്രം നിറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാം. അത് നൈട്രജനാണ്, ചിപ്സിനെ കേടാകാതെ സംരക്ഷിക്കുന്നവൻ. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.